അതിനുശേഷം കഴിച്ചു നോക്കാം. ഓക്കെ, നിറം, ഗുണം, മണം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും മൊത്തത്തിൽ ഒരു മഞ്ഞമയമാണ്, അതായത് പഴത്തിന്റെ മഞ്ഞ നിറത്തിലുള്ള ആ ഒരു മഞ്ഞമയം. അപ്പൊ നമുക്ക് ഒട്ടും താമസിക്കുന്നില്ല, ഇവനെ ഒന്ന് ഓപ്പൺ ചെയ്യാം. നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്താൽ ഒന്ന് നമുക്ക് സ്മെല്ല് ചെയ്യണമല്ലോ. ആദ്യം മണത്ത് നോക്കിയാൽ ഞാൻ പറഞ്ഞ സാധാരണ ഒരു ബിയറിന്റെ ഒരു സ്മെല്ലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, തണുത്ത് ചിൽഡായിരിക്കുന്ന ഒരു ബിയറിന്റെ സ്മെല്ല് അറിയാലോ. നല്ലൊരു ടേസ്റ്റ് അല്ലേ സത്യം പറഞ്ഞാൽ? നല്ലൊരു ഫീൽ തോന്നുന്നു ആ ബിയർ നല്ല തണുപ്പ്, പ്രത്യേകിച്ച് നമ്മൾ നല്ല ചൂടൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ചിൽഡ് ആയിട്ടൊരു ബിയർ അങ്ങോട്ട് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുടെ വായിൽ വെള്ളം വരുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ എന്നാലും എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം മണം നോക്കിയാൽ സാധാരണ രീതിയിലുള്ള ബിയറിൻ്റെ മണമുണ്ട്. പക്ഷെ അത് കൂടാതെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിയറിൻ്റെ ബനാനയുടെ ആ ഒരു സ്മെല്ല് കൂടി നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാൻ, പതയില്ലാതെ ഒഴിക്കാൻ ഞാൻ പറയാൻ എല്ലാവർക്കും അറിയാവുന്നതാണ് പതയില്ലാതെ ഒഴിക്കേണ്ട രീതി.